ഇത് നമ്മൾ അന്ന് രാത്രി കണ്ട ക്ലോക്ക് ടവർ, ആ നേരെ കാണുന്ന മൈസൂർ പാലസ്. പക്ഷെ ഞാൻ എവിടുന്ന് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യും ഇങ്ങനെ ആലോചിച്ച് നടക്കരുതോ. ഇത് നല്ലൊരു സ്പോട്ടായി തോന്നി. അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു, നല്ല ഫുഡ് അടിക്കണ്ടായിരുന്നു. അതിപ്പോൾ തൽക്കാലം ഇപ്പം നടക്കും തോന്നുന്നില്ല. എല്ലായിടത്തും ഭയങ്കര റഷാണ്. തൽക്കാലം ഫുഡ് അങ്ങ് സ്കിപ്പ് അടിക്കാൻ പോവാണ്. വ്ളോഗിലേക്ക് നമുക്ക് കിടക്കാം. കണ്ടോ ഗൈസ്, നേരെ കാണണം കേട്ടോ മൈസൂർ പാലസ്. ഫുള്ള് ക്രൗഡപ്പം ഇവിടെ ആകെ ക്രൗഡും ജനബഹളവുമാണ്. ഈ ക്ലോക്ക് ടവർ നോക്കിയാണെ അല്ലേ? പക്ഷേ മൈക്ക് വെക്കാം, മൈക്ക് വെച്ചിട്ട് വോയിസ് എന്തോ മാതിരി എന്തോ അടിച്ചു പോയ പോലെയൊക്കെ തോന്നുന്നു. ആ മൈക്ക് അത്ര അടിപൊളിയല്ല ഗൈസ്. അതിന് എനിക്ക് ചടച്ചു. അത് ഞാൻ മൈക്കില്ലാതെ സംസാരിക്കാനുള്ള ശ്രമത്തിലപ്പോൾ അത് കുറേ കേൾക്കും കുറേ കേൾക്കൂല. പ്രത്യേകിച്ച് ഇൻഫോർമേറ്റീവായ കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരിക, ഈ ജനങ്ങളൊന്നും നിങ്ങളെ മുന്നിൽ കാണിച്ചു തരിക, അത്ര തന്നെയുള്ള ഈ വ്ളോഗിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇത് മതിയെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് ആ നാച്ചുറലായ വോയിസ് കേൾക്കാമല്ലോ. മറ്റേ എന്തോ കടിച്ചു പറഞ്ഞ പോലെയൊക്കെ മൈക്ക് വെക്കുമ്പോൾ ഒരു ഫീൽ കിട്ടുന്നില്ല എനിക്ക്. ഗൈസ് നേരെ നോക്കി നിങ്ങൾക്ക് മൈസൂർ പാലസ് കാണാം കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഫുഡ് അടിക്കാനുള്ള തിരക്കാണ്. ഞാൻ ഇവിടെ കയറാൻ നോക്കി ഗൈസ്, ഭയങ്കര തിരക്ക്. ഈ സ്കെയിൽ ടെന്നൊക്കെയാണല്ലോ, ജീപ്പൊക്കെ എടുത്താണല്ലോ വന്നിരിക്കുന്നത്. കൊള്ളാം. പക്ഷെ അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. ആ തണുപ്പ്, മൈസൂരിൻ്റെ ആ തണുപ്പൊന്നും വരുന്നില്ല ഇപ്പോൾ. അത്യാവശ്യം നല്ല ചൂടുണ്ട്. പോലീസുകാർ ഇവിടെ ബാരിക്കേഡ് വെച്ചിങ്ങനെ അടച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഈ വഴി മൊത്തം. കണ്ടോ ഇവിടെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. കാരണം എലിഫന്റ് സഫാരി കുറച്ച് കഴിഞ്ഞാൽ തുടങ്ങി, അത് കാണാൻ വേണ്ടിയുള്ള തിരക്കത് മൊത്തം. അവിടെ എന്തോ ഉണ്ടല്ലോ, എന്താ സംഭവം ഒരു ഐഡിയ ഇല്ല. നേരെ കാണണം കേട്ടോ മൈസൂർ പാലസ് കണ്ടോ. ഇവിടെയൊക്കെ എത്ര പേരെങ്ങനെ ഇരിക്കണ്. ഇവിടെയൊക്കെ കാണാൻ വേണ്ടി ഇരിക്കുന്നവിടെ തോന്നുന്നു. കാരണം കുറച്ച് നേരം എലിഫന്റ് സഫാരി ഉണ്ട്.
കണ്ടോ, ഇവിടെ തന്നെ ഇപ്പൊ തന്നെയൊക്കെ സ്ഥലം പിടിച്ചിരിക്കണേ. അപ്പൊ എന്തോ ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്. അപ്പൊ എത്ര ആൾക്കാർ ഇവിടെ വന്ന് കുത്തിരിക്കണമെങ്കിൽ എന്തൊക്കെയാ ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്. കുറേ വീഡിയോഗ്രാഫേഴ്സ് ഉണ്ട്, കുറേ ഫോട്ടോഗ്രാഫേഴ്സ്, കുറേ പേര് സെൽഫി എടുക്കുന്നു. അതിന്റെ മുന്നിൽ ഇന്നലത്തെ പോലെ സെൽഫി ഒന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്. ഞാൻ ഈ സൈഡിൽ കൂടി ഒന്ന് കാണിച്ചു തരാം. കണ്ടോ മൈസൂർ പാലസ് കാണുന്നത്? അതാണ് മൈസൂർ പാലസ്. ആൻഡ് ഗൈസ് കാണാൻ പറ്റുന്നുണ്ടോ വിചാരിക്കണം കേട്ടോ. എൻ്റെ അടുത്ത് അന്നലത്തെ പോലെ ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് ആൾക്കാരെ മൂവ് ചെയ്യിപ്പിക്കണ്ട അവിടുന്ന്. ഈ കാണാണ് മൈസൂർ പാലസ്. ഇത് ചുറ്റോറും ഫുൾ ആളും ബഹളവുമാണ്. കണ്ടോ, അവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ആ കാണുന്ന സ്ഥലത്ത് കണ്ടോ ബാരിക്കേഡ് വെച്ച് തിരിച്ചിരിക്കണ്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. ഇന്നലെ ആദ്യത്തെ വിശ്വാസം നോക്കിയാൽ അറിയാം ഗൈസ്, അത് മൊത്തം ഞാൻ എടുത്തിരിക്കണ ഇന്നലെ രാത്രി. കണ്ടോ, എൻ്റെ അകത്ത് കുറേ പേര് ഇരിക്കുന്നുണ്ട്. എലിഫന്റ് സഫാരി കാണാൻ വേണ്ടി ഇപ്പൊ തന്നെ എടുത്തെന്ന് തുടങ്ങിയാ തോന്നുന്നു. രണ്ട് മണിക്കാണ് എലിഫന്റ് സഫാരി വരുന്നത്. എല്ലാവരും പോലീസും ബഹളം കേട്ടോ. കണ്ടോ എത്ര പേരല്ലേ ഇങ്ങോട്ട് വരുന്നത്. രണ്ട് മണിയാകുമ്പോൾ ഈ നേരത്തെ അവസ്ഥ ഞാൻ ആലോചിക്കാം. ഇവിടെ ഫുള്ള് ആളെ കൊണ്ടാണ്. കണ്ടോ ഇപ്പൊ തന്നെ അകത്ത് കയറിയിരിക്കുന്നു കുറെ പേര് കാണാൻ വേണ്ടി. കസാലയൊക്കെ പിടിച്ചപ്പോ തന്നെ കാണാൻ വേണ്ടി എത്താൻ തുടങ്ങിട്ടോ. ഈ സഫാരി തുടങ്ങി നമ്മളെ കണ്ട് കടത്തി വിടുമോന്നൊക്കെ പേടി. കാരണം ഗോൾഡൻ പാസ്, സിൽവർ പാസ്, അങ്ങനത്തെ ഒരുപാട് തരം പാസും ആകെ എന്തൊക്കെയേ നടക്കുന്നു. ഈ പാസ്സൊന്നും ഇല്ലാതെ, ഒരു പാസ്സില്ലാതെ ഞാൻ അത് കൂടി നടക്കുന്നു. കാരണം എൻ്റെ അകത്തൊക്കെ ഇപ്പൊ തന്നെ ആൾക്കാർ കയറി ഇരുത്താൻ തുടങ്ങി. എങ്ങനെയൊക്കെ ആസ്വദിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല അകത്ത് കയറിക്കൊണ്ട്. കാരണം അവിടെ എന്തോ നടക്കണ്ട് കേട്ടോ. ഇത്ര ആൾക്കാർ ഇങ്ങോട്ട് നടന്നു വരുന്നു. ഒരു പൂരപ്പറമ്പ് പോലെ, നമ്മളവിടെ പൂരപ്പറമ്പില്ലേ അതേപോലെ അതിൻ്റെ അപ്പുറം ഇവിടെ നാല് റോഡും മൊത്തം ഇങ്ങനെ ആൾക്കാർ ഒഴുകി. നമ്മളെ നാട്ടിലൊക്കെ ഒരു റോഡ് കയറിപ്പോയാൽ ഫുള്ളാവും. ഇവിടെ നാല് റോഡിൽ ഫുള്ള് ആൾക്കാരാണ്. ആ ബസ് സ്റ്റാൻഡ് കേട്ടോ കാണുന്നത്, മൈസൂർ സിറ്റി കോർപ്പറേഷൻ ബസ് സ്റ്റാൻഡാണ് കാണുന്നത്. ആ സൈഡിലൊക്കെ എന്താ ഇത്ര ആൾക്കാർ കുമിഞ്ഞിരിക്കുന്നത്, പോലീസുകാരും ഉണ്ട്. കണ്ടോ ആ സൈഡിൽ എന്താ ഇത്ര ആൾക്കാർ നിൽക്കാൻ മനസ്സിലാവില്ല. ബസ് സ്റ്റാൻഡും പോലീസും ആകെ ഒരു രസം കേട്ടോ ഇവിടെ മൊത്തം. ഈ വെയിലാ ഗൈസ് സഹിക്കാൻ പറ്റാത്തത്.
കണ്ടോ, ഇപ്പൊ തന്നെ കാണാൻ വേണ്ടി കണ്ടോ ഇവിടെ കയറിയിരിക്കുന്ന കുറേ പേര്. ഇതിപ്പോ തുടങ്ങുമോ? ഇത് എവിടുന്ന് തുടങ്ങാൻ എനിക്ക് വലിയ പിടുത്തമില്ല കേട്ടോ. ഇത്ര ആൾക്കാർ നോക്ക് ഈ വെയിലത്തോടെ ഇങ്ങനെ ഇരിക്കുന്നു കുടയും വെച്ചിട്ട്. എൻ്റെ മോൻ ഇതൊരു നമ്മളിതാ അവിടുന്ന് കേട്ടോ ഇങ്ങോട്ട് നടന്നു വന്നത്. കണ്ടോ ഇവിടെ ഇരിക്കണ നോക്ക് ഗൈസ്, എന്തല്ലേ. അപ്പൊ ഇവിടുന്നാണ് എലിഫന്റ് സഫാരി ആരംഭിക്കുക. ഒരു പിടുത്തല്ലേ കേട്ടോ, കണ്ടറിയണം സംഭവം. സൈഡിനോട്ടോ എലിഫന്റ് സഫാരി വരുന്നത്. അതുകൊണ്ട് ഇത്ര ആൾക്കാർ ഫുള്ള് ബാരിക്കേഡ് വെച്ച് തിരിച്ചേക്ക് അവിടെ മൊത്തം. കണ്ടോ, എല്ലാ സൈഡും ബാരിക്കേഡ്. തുള്ളി വെള്ളം കുടിക്കാൻ ആ സൈഡിലേക്ക് കിടക്കാൻ പറ്റാത്ത അവസ്ഥ ഇവിടെ ഫുള്ള് കംപ്ലീറ്റ് ബാരിക്കേഡാ. ഞാൻ ഏതായാലും അതിൻ്റെ ഒറിജിനേറ്റ് എവിടുന്നാണ് ഒറിജിനേറ്റ് ചെയ്യണമെന്ന് നോക്കാൻ ചോദിച്ചു ഗൈസ്. ഓ, ഇത് നടന്ന് നടന്ന് ഊപ്പാടിളകുന്ന അവസ്ഥയായിരിക്കണേ. കണ്ടോ, ഫുള്ള് ബാരിക്കേഡ്, നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റൂല. ഈ മെയിൻ റോഡ് ഇങ്ങനെ ഒഴിച്ചു വിട്ടിക്കുക എലിഫന്റ് സഫാരിക്ക് വേണ്ടി. ചെറിയ എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് ഇട്ടാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫുഡ് അടിക്കായിരുന്നു. ഓ, വല്ലാത്ത ചീത്തായി പോയല്ലോ ഇത്. പാലസിൻ്റെ അവിടെ തുടങ്ങിയ നടത്താട്ടോ. ഇത് വേറെ ചെറിയൊരു പോക്കറ്റ് റോഡ്. ആ ഗൈസ്, അവിടെ ചെറിയൊരു പോക്കറ്റ് റോഡ് ഉണ്ടോ, നമുക്ക് അത് കൂടി ഒന്ന് പോയോക്കാം. കണ്ടോ, ഇവിടെ മൊത്തം കണ്ടോ ആൾക്കാർ കാണാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഈ സൈഡിൽ തന്നെ വരും, നമ്മൾ വിഷ്വൽ മിസ്സാവില്ല ഉറപ്പാട്ടോ. കാരണം ഈ സൈഡിൽ വരുന്ന ആൾക്കാർ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, രണ്ട് റോഡ് സൈഡിലും ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ വേണ്ടി. ഇതൊരു ഒന്നൊന്നര കാഴ്ച തോന്നുന്നു കേട്ടോ എലിഫന്റ് സഫാരി. മുന്നോട്ടുള്ള വിഷ്വൽസ് നോക്കി എത്ര പോരെ ആൾക്കാരെ. നാല് മണിക്കാണ് ഗൈസ് എലിഫന്റ് സഫാരി, അതിനാണ് പത്ത് മണിക്കേ ഇവിടെ ഇരുത്തം തുടങ്ങിയിരിക്കുന്നത്. എന്ത് മനുഷ്യന്മാർ ഇത്രയും മണിക്കൂർ, ആറ് മണിക്കൂറോളം ആ സീറ്റിലിരിക്കുക പറയുന്നത്. പറ്റുന്ന വല്ല പരിപാടി ആറും അല്ലല്ലോ അല്ലേ? ഈ ആറ് മണിക്കൂർ, ഏകദേശം ആറ് മണിക്കൂർ, മൂന്നര ആ സമയത്തൊക്കെയാണ് തോന്നുന്നു എലിഫന്റ് സഫാരി. അങ്ങനെ പറഞ്ഞ ചങ്ങായി നോട്ടീസിൽ രണ്ട് രണ്ടരാന്നാ കണ്ടിട്ടോ. പക്ഷെ നാല് മണി എന്നാ ഞങ്ങൾക്ക് ലോക്കലായിട്ട് ഇൻഫർമേഷൻ കിട്ടിയത്. എത്ര പേരല്ലേ നടന്നു പോകുന്ന തൊപ്പിയും വെച്ചിട്ട്. ഈ തൊപ്പി എവിടുന്നാ കൊടുക്കുന്നത്? തൊപ്പിയും വെച്ച് ഫുള്ള് സെറ്റായിട്ട് പോകുന്നുണ്ട്. കൊള്ളാം. എല്ലാവരും എങ്ങോട്ടാ? അങ്ങോട്ടാണല്ലോ പോകുന്നത്. ഗൈസ് കാഴ്ച നോക്കിക്കളി.
ആകെ രസമായിട്ട് ഇവിടെ കുറേ പേര് അങ്ങോട്ട്, കുറേ പേര് ഇങ്ങോട്ട്, എന്തൊക്കെയോ നടക്കുന്നു. ഞാൻ അതിൻ്റെ നടുവ് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ എങ്ങോട്ടൊക്കെ നടക്കുന്നു. നമുക്ക് എവിടെയെങ്കിലും കാഴ്ച കിട്ടിയാൽ പോരെ. ആ അവിടെ ഒരു ചെറിയ ബാൻഡ് മേള നടക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തണലിൽ നിന്ന് പോലീസുകാരെ കൂടെ നിന്ന് വീഡിയോ എടുക്കാം. ചൂടെടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ചെറിയൊരു ബാൻഡ് മേള നടക്കുന്നുണ്ട്. എല്ലാം കൂടി ആ ഡയറക്ഷനിലാണ് പോകുന്നത്. ഗൈസ്, ഞാൻ ട്രാഫിക് പോലീസ് ഒരു പുള്ളിക്കാരൻ പറഞ്ഞ് വെറുതെ ചുമ്മാ ആയിട്ട് നടക്കാന്ന് കേട്ടോ എല്ലാവരും ആ ഡയറക്ഷനിലേക്ക്. ഗൈസ്, നമുക്കും ആ ഡയറക്ഷൻ വെച്ച് നടന്നു നോക്കാം കേട്ടോ. ചുമ്മാ നടക്കല്ലേ, നമുക്ക് ആ ഡയറക്ഷൻ വെച്ച് നടന്നു നോക്കാം. എന്തെങ്കിലും ഉണ്ടാവുമായാലോ, എന്തെങ്കിലും കിട്ടിയാലോ അല്ലേ, എന്തെങ്കിലും കൊടുക്കണമെങ്കിലും അല്ലേ. എല്ലാവരും ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്ക് കിടക്കും കേട്ടോ. അതാണ് ട്രാഫിക് പോലീസുകാരൻ പറഞ്ഞത്. കണ്ടോ ഇരിക്കണുണ്ടോ, ഒമ്പത് മണിക്ക് തുടങ്ങി ഇരുത്താണിത്. നാല് മണി വരെ ഇവിടെ ഇങ്ങനെ ഇരിക്കണം. കാലടിയില്ലേ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഇരുന്നാ കോമഡി. എല്ലാവരും അങ്ങോട്ടാണ് പോകുന്നത്. നമുക്ക് അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടക്കാം. ഓ പോലീസുകാരൻ പറഞ്ഞു ചുമ്മാ അവിടെ നടക്കുക, ചുമ്മാ അങ്ങോട്ട് നടക്കുക. സമയം എങ്ങനെ സ്പെൻഡ് ചെയ്യണ്ടേ, അതിൻ്റെ ഉള്ളൂ കേട്ടോ പരിപാടി. ഈ പാവപ്പെട്ട ഗ്രില്ലിനകത്ത് ഇങ്ങനെ ഇരിക്കില്ലേ, ഇവിടെ നിന്ന് എണീറ്റൊന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റില്ല. അത്രയും ബ്ലോക്കാണ് ഈ ഏരിയ മൊത്തം. ഇവിടെ ചേട്ടൻ ചെണ്ടോടുണ്ട് കേട്ടോ, കൊള്ളാം. വല്ലാത്തൊരു വൈബ് ലോകം. വീശലും തൊപ്പിയൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് കിട്ടിയ ഉപകാരമായിരുന്നു. എനിക്ക് ചോറ് എടുക്കണ്ടേ, വീശി ഇറക്കായിരുന്നു. കണ്ട ഗൈസ്, അവിടേക്കാണല്ലോ. അവിടെ നല്ലൊരു ഹോട്ടലുണ്ട് കേട്ടോ. ഞാൻ അവിടെ പോയി ഫുഡൊക്കെ അടിച്ചപ്പോൾ പോന്നു. ഇവിടെ ആകെ ഒരു പാസേജ് പറയാൻ ആ റോഡ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കെട്ടി അടച്ചിരിക്കുക. ഇപ്പം എല്ലാം കൂടി അങ്ങോട്ടാ പോകുന്നത്. അതിൻ്റെ ചോട്ടിൽ കുറെണ്ണം വന്നിരിക്കുന്നു. ഇത് എന്തത്? അത് മാറ്റാൻ കുറേ ടീംസ്. ആകെ കോമഡി ഇട്ടത് കണ്ടോ ഗൈസ്. ആ പാസേജ് അടച്ചിരിക്കുന്നു ഇപ്പോൾ. ഇനി അങ്ങോട്ട് വരാനും ഇങ്ങോട്ട് വരാനും പാസേജ് ഇല്ല കേട്ടോ, അത് അടച്ചിരിക്കുന്നു.
നല്ല രസമായിട്ട് എന്തായാലും. ഇവിടെ ഇരുന്നിട്ട് പാവപ്പെട്ട ഒരു വെയിലത്ത് ഒരവസ്ഥ അല്ലോ ഗൈസ്. ഇവരെന്താണ് ഈ ചെറിയ മക്കളെയും കൂട്ടി വെയിലത്ത് പോയിരിക്കുന്നത്? നാല് മണിക്കായി പരിപാടി നടക്കുള്ളൂ, അതുവരെ വെയിലും കൊണ്ടിരിക്കുകയെ പോരെ. അല്ല ജയിലിൽ അടച്ചിടുക അല്ലേ, അതൊക്കെ അതേപോലെ ഫീൽ അടിക്കണം ഇവരെ ഈ വെയിലത്തിരിക്കുന്നുണ്ട്. മിക്കവാറും രണ്ടു ദിവസം കിടപ്പിലാവേണ്ടാണ് എല്ലാവരും ഈ വെയിലും കൊണ്ട് ഇങ്ങനെ ഇരുന്നാ. നല്ല വെയിലുണ്ട് ഗൈസ്, തണുപ്പ് പറഞ്ഞ സംഭവമില്ല. രാവിലെ എല്ലാം തണുപ്പാണ്, ഇപ്പൊ തണുപ്പില്ല തേങ്ങയില്ല, നല്ല വെയിലാ. എന്തല്ലേ എത്രയോ പേര് അങ്ങോട്ട് എടുക്കണു, കുറേ പേര് ഇങ്ങോട്ട് എടുക്കുന്നു. ഞാൻ അതാ വ്ളോഗ് എടുത്തത്. ഇതിന്റെ മുകളിൽ കുറേ ഉണ്ട് കേട്ടോ, കൊടയും വീശി വീശടിയും വീശി ഇതിന്റെ മണ്ടയിലുണ്ട്. ഓ എന്തത് വീശരി ആകെ അലമ്പോട്ട പുള്ളി, പ്രത്യേക ഒരു വൈബ് അല്ലേ. കല്ല് കാക്കക്കൂട്ടത്തിൽ കല്ലെടുത്താലുണ്ടോ സൗണ്ട്, അതേപോലെയൊക്കെ ഒരു ഫീലപ്പ് ചെയ്യുന്നത്. ഫുള്ള് രസം കേട്ടോ. ഇവിടെ കണ്ടോ, ഈ ഏരിയയിൽ കണ്ടോ കുറേ പേര് ഫുള്ള് ഇപ്പൊ തന്നെ ഇരുത്താൻ തുടങ്ങിയിരിക്കുകയാണ്. അത് നല്ല രസമുണ്ടല്ലേ ഇത്. പാലസിന്റെ അടുത്ത് പോയി കാഴ്ച കിട്ടുമോ? ഈ ആൾക്കാർ നോക്കടേ, എല്ലാം ഒന്നിന് എല്ലാം കിളി പോയിക്കണോ ഇങ്ങനെ ഇരിക്കാൻ അവിടെ ഇങ്ങനെ. കൊള്ളാം. ഏ ഞാന് മാസിനെ ഫോളോ ചെയ്ത് മാസിനെ കാണാനില്ല ഇവിടെ പോയി. ഓ അവിടെ പോലീസ് ബ്ലോക്ക് ചെയ്ത് കണ്ടോ, ഇവിടെയൊക്കെ ബ്ലോക്കാണ്. എല്ലാവരും രണ്ട് സൈഡിലേക്ക് തട്ടിക്കുക. ഇനിയിപ്പോ ലാസ്റ്റ് ഒരു വീശലുണ്ടാവും, ഞാനൊക്കെ മാറേണ്ടി വരും മിക്കവാറും. ഇപ്പോ അതുവരെ നമുക്ക് നടക്കാലോ. ഗൈസ് മൈക്ക് എടുക്കാതെ മനപ്പുറം കേട്ടോ, കാരണം അതിൻ്റെ കൂടെ കേൾക്കുന്ന സൗണ്ടൊക്കെ എന്തോ മാതിരി. അല്ല ബോസിൻ്റെ ഒക്കെ മൈക്ക് മേടിക്കണോ, സാധാ മൈക്ക് വെച്ച് എന്തോ മാതിരി കേൾക്കും. മിക്ക തന്നെ ഒരുമാതിരി സൗണ്ടൊക്കെ അടിച്ചമർത്തിയ പോലെ. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടല്ലോ, ക്ലിനിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ എന്തോ ഒരു കിടിലം കെട്ടിടം കാണാം.
ഗൈസ് ഈ കാഴ്ച നോക്കിക്കാളി, ആ പിക്കപ്പിൽ കയറാനുള്ള തിരക്ക്, എല്ലാവരും എൻ്റെ മണ്ടേ വലിഞ്ഞു കയറണം. ഓ മറ്റേ വിസറി കൊടുക്കണ്ട കേട്ടോ, എനിക്കും വേണോന്ന്. Bro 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 Jimmy guys നമുക്കൊരു വിസറി കിട്ടും കേട്ടോ. ആ വിസറിക്കുള്ള തിരക്കാ ഗൈസ് ചുറ്റോളം നടക്കുന്നത്. എന്തല്ലേ ഒരു വിസറി വാങ്ങാൻ വേണ്ടി എല്ലാം കൂടി ഇന്ന് കാക്കോട്ട് കഴിഞ്ഞിട്ട പോലെ. പൊളി പൊളി പൊളി. ഗൈസ് നമുക്ക് കണ്ടണ്ടേ വേണ്ടു. എന്റെ മോനെ ഒരു വിസറി വാങ്ങാൻ വേണ്ടി തല്ലുണ്ടാക്കല്ലേ തല്ലുണ്ടാക്കല്ലേ ആരും. കൊള്ളാട്ടോ, അല്ല ഫ്രൂട്ട്സ് കൊടുക്കണ പോലെ ഇവിടെ ഗൈസ് ഇത് ഭയങ്കര കാര്യം കേട്ടോ. ഭയങ്കര ചൂടാ, എല്ലാം ഇഷ്ട. ചെറിയ മക്കള് പറക്കണ്ട കൂടിയൊക്കെ കേട്ടോ. നോക്കിക്കാളി, എവിടെ കണ്ടന്റ് നോക്കി കിടക്കുമ്പോ കണ്ടന്റ് ഇങ്ങനെ മുന്നിക്ക് വരും കേട്ടോ. എല്ലാം കൂടി ഓടി നോക്ക് വിസറിക്ക് വേണ്ടി. ഗൈസ് ഒരു അടിപൊളി കണ്ടന്റ് നമ്മൾ അങ്ങോട്ട് വിട്ടു കേട്ടോ. നമ്മളെ ഡയറക്ഷൻ വീണ്ടും മാറ്റാൻ പോവാ. നമ്മൾ നേരെ അങ്ങോട്ട് നടന്നീന്ന്, അവിടെ കണ്ടന്റ് അപ്പൊ ഇങ്ങോട്ട് നടന്നു. എന്തല്ലേ കണ്ടന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. കൊള്ളാല്ലേ, നല്ല രസ. അതുവരെ ഉള്ളൂ അല്ലേ. ഓ അവിടെ എത്തിയ ജംഗ്ഷൻ, അത് കഴിഞ്ഞ് എല്ലാവരും ഇങ്ങോട്ട് റിട്ടേൺ നടക്കും. നമുക്ക് നേരെ ഇനി പാലസ് നടന്നു. എനിക്ക് തോന്നുന്നില്ല അവിടെ വരെ നടക്കാൻ പറ്റുന്നു. കാരണം ഗാർഡ് മൊത്തം തിരിച്ചിരിക്കണം, ഇങ്ങനെ സ്വതന്ത്രമായി അവിടെ നടക്കാൻ പറ്റും. ഈ റോഡ് പിന്നെ ഫുള്ള് ഓപ്പണാക്കി വിട്ട പോലെയാണ്, വാഹനമൊക്കെ നിരോധിച്ച്. നൈസ് കേട്ടോ, നൈസ് വൈബ്. പൊളി പൊളി പൊളി. നിങ്ങൾ എന്തായാലും മൈസൂർ ദസറ കാണാൻ വരണം കേട്ടോ. മൈസൂർ പാലസിൻ്റെ അകത്ത് കയറിയില്ലെങ്കിൽ പുറത്തെ വിശ്വാസം അടിപൊളിയാണ്. അകത്ത് കയറണം ഇങ്ങനെ ക്യൂ. ഇന്ന് ഗൈസ് ഇന്ന് ഓപ്പൺ ആണ് തോന്നുന്നു കേട്ടോ. പല വിധത്തിൽ ഗോൾഡൻ ടിക്കറ്റ്, യെല്ലോ ടിക്കറ്റിൻ്റെ സിൽവർ ടിക്കറ്റ്, അങ്ങനെ പല ടിക്കറ്റും കാണാണ്ട്. അത്യാവശ്യം നല്ല എമൗണ്ട് ഈടാക്കുന്നുണ്ട് തോന്നുന്നു അകത്ത് കയറാൻ വേണ്ടി. നമുക്ക് അങ്ങനെ ക്യൂ ഒന്ന് കയറാൻ വയ്യ ഗൈസ്. ഈ പുറമേയുള്ള വിശ്വസിന് കിട്ടുന്ന വ്യൂസിൻ്റെ പത്തിലൊന്ന് പോലും അകത്ത് പോയാൽ കിട്ടൂല. കാരണം ഈ ചരിത്രത്തിനെ പറ്റിയും ഈ കെട്ടിടങ്ങളെ പറ്റിയും അല്ലെ കൊല്ല കൊട്ടാരം കാണിച്ച് കുറേ വിശ്വാസം കുറേ എക്സ്പ്ലെയിൻ ചെയ്യുന്നൊക്കെ എനിക്ക് തോന്നുന്നു മിക്കവാറും ആൾക്കാരും കാണും തോന്നില്ല. ആൾക്കാർക്ക് ജനത്തെ കാണാനല്ലേ ഇഷ്ടം. അതന്നെ ഞാനിങ്ങനെ ചെയ്യുന്നത്, ജനത്തെ മൊത്തം ഒപ്പി നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക. ബാക്കിൽ ആംബുലൻസ് സൗണ്ട് ഉണ്ടാക്കണ്ടല്ലോ ഗൈസ്. നമുക്ക് തിരിച്ചടക്കാം കേട്ടോ. ആഹാ നിങ്ങൾ ഈ കാഴ്ച കണ്ട് ആസ്വദിക്കണം, ഞാനൊന്നും പറയില്ല ഇനിയിപ്പോൾ. കാരണം പറഞ്ഞു പറഞ്ഞ് തൊണ്ടയത്തെ വെള്ളം പറ്റി, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ലാത്തിയും പിടിച്ച് നടക്കുന്ന പോലീസുകാർ, അത് മറ്റൊരു കാഴ്ച. നാല് മണി ആക്കാൻ വല്ല നടത്താട്ടോ. ഈ സൈഡിൽ ഇതാ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നു. ഇപ്പോൾ ആന വരും, ഇപ്പോൾ ആന വരും പറഞ്ഞ പോലെ ഇരിക്കണ കണ്ടോ സഫാരി കാണാൻ വേണ്ടി. വീണ്ടും വെയിൽ. ഈ വെയിൽ വന്നിട്ട് മഴയില്ലാത്ത വെയിലായി പോയില്ലൊന്ന്. മഴക്കാലം കണ്ട് നല്ല കേട്ടോ. ഇന്നലൊക്കെ മഴ പെയ്ത് ആകെ ലമ്പായിന്ന്. അതിനാണ്ട് നല്ല വെയിലാണ്. മഴ പെയ്താൽ കയറിക്കാൻ പോലും സ്ഥലമില്ല. കണ്ടോ ഇവിടെ കെട്ടി ഷീറ്റ് കെട്ടി താഴെ ഇരിക്കുന്നു കുറേ പേര് ഈ വെയിലിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി. ഉം. ഞാനിപ്പോൾ എത്രാമത്തെ റൗണ്ടാ അറിയോ ഈ നടക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം നമുക്ക് വിഷ്വൽസ് അല്ലേ വലുത്. ഒരു അഞ്ചാറ് ദിവസത്തിലുള്ള എപ്പിസോഡ് തന്നെ ഇപ്പൊ തന്നെ. ഇവിടെ ചെറിയ പാസ് ചെയ്ത് തുറക്കാൻ നോക്കണ്ടല്ലേ. ഇവിടെ നോക്കി ഇവിടെ മൊത്തം അടച്ചു വിട്ടോ, ഇനി ഇങ്ങോട്ട് വഴിയില്ല. പക്ഷെ നമ്മൾ തിരിച്ചിന്ന് ബാംഗ്ലൂർക്ക് പോട്ടോ. നാല് മണിക്ക് പരിപാടി കഴിഞ്ഞ ശേഷം ബാംഗ്ലൂർക്ക് പോകണമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം ഇത് രണ്ടര ആദ്യം വെച്ചപ്പോൾ നാല് മണി വരെ ആയിട്ടോ. കാരണം ഈ ചൂടത്ത് ആനകളൊക്കെ കൊണ്ട് സഫാരി നടത്തിയാൽ നല്ല രസമാവും. ഏതെങ്കിലും ഒരു ആന ഒപ്പിച്ചാൽ മതി, ഇത് മൊത്തം കൊളാവും. കണ്ടോ ആ ക്രൗഡൊന്ന് നോക്കിക്കാളി, എല്ലാം കൂടി എങ്ങനെ നിൽക്കണതിൻ്റെ അകത്ത്. എന്താ കുറേ പേര് മേലെ ഇത്രയും വെയിലത്തരിക്കുന്നു കഴിച്ച്. ഇവരൊക്കെ പത്ത് തല്ല പോയി കണ്ടോ, എൻ്റെ മണ്ടയിരിക്കണ നോക്ക്, നല്ല വെയിലുണ്ട് കേട്ടോ ഇവിടെ. ആ വെയിലിനൊന്നും ഒരു ബോധമില്ലാതെ ഇവരെല്ലാം കൂടി ഇതിൻ്റെ മണ്ടയിലൊക്കെ വലിഞ്ഞു കയറിയിരിക്കുന്നത് കണ്ടോ. എൻ്റെ മേലെ കണ്ടോ, ഒരു രക്ഷയില്ലാത്തത്.
ഈ പറയുന്നത് ഞാൻ നട്ടും വെയിലത്ത് കൂടെ നടക്കണേ വേറെ കാര്യം. പക്ഷേ നമ്മളൊരു സ്ഥലത്ത് അധികം കോൺസ്റ്റൻ്റായി നിൽക്കില്ല. കുറേ സ്ഥലത്ത് കയറിക്കും, പതുക്കെ വീണ്ടും എടുക്കും, അങ്ങനെ അങ്ങനെ പോകുന്നു. തല ഒന്ന് പുകയിന് കേട്ടാൽ വീണ്ടും കയറും കേട്ടോ. ഇവിടെ കുറച്ച് കഴിഞ്ഞ് വിശ്രമിച്ച് പോവാം. നടത്തം വീണ്ടും തുടരാൻ നേരെ കേട്ടോ. നമ്മൾ കുറച്ചേരം റെസ്റ്റ് എടുത്തു. തല ഒന്ന് പുകയിലൊന്ന് മാറി തോന്നുമ്പോൾ വീണ്ടും നടത്തം ആരംഭിച്ചു. അതുവരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഫുള്ള് ബാരിക്കേഡൊക്കെയാണ്. പിന്നെ ഒക്കെ ഈ ചെറിയ വഴി കൂടി മാത്രമേ അങ്ങോട്ട് പോകാനുള്ളതേ ഉള്ളൂ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ അടിപൊളി വീഡിയോ എടുക്കാൻ നല്ല സ്പോട്ട് കേട്ടോ. കാരണം ഇത്രയും ലെങ്ത്തിൽ എനിക്ക് കിട്ടൂല ഗൈസ്. ഒറ്റ അടിക്ക് ഇത്രയും സ്ട്രെയിറ്റ് റോഡല്ലേ. പാലസിൻ്റെ അവിടെ പോകുമ്പോൾ വട്ടത്തിൽ കൂടി എടുത്തെടുത്ത് പിന്നെ അതിൻ്റെ പിറകെ കൂടി നടക്കുമെന്ന് നടക്കൂല, ഫുള്ള് ബ്ലോക്കായിരിക്കും. ആ ഇവിടെ ഉണ്ടായ പാസേജ് മൊത്തം അടച്ചു. കൊള്ളാം. ഇനി അവിടെ പാസേജ് ഇല്ല. ഓ എല്ലാവരും കൈ കെട്ടി ഇനി അങ്ങോട്ട് പോകാൻ പറ്റൂല കേട്ടോ. സ്റ്റുഡൻസ് പോലീസ് മൊത്തം വരും നോക്ക്. ആ ചെയിൻ ബ്രേക്ക് ചെയ്യാൻ പറ്റിക്ക് തോന്നില്ല കണ്ടോ. ഇനി അങ്ങോട്ട് പോകാൻ പറ്റും തോന്നില്ല. എവിടെയും കയറിക്കല്ല, വേറെ ഒരു മാർഗമില്ല ഇനി, വേറെ ഒരു മാർഗവുമില്ല. പോലീസും ഗാർഡും എല്ലാം കൂടി എങ്ങോട്ട് കേറും? പെട്ടല്ലോ ഗായ്സ്, പെട്ടല്ലോ, പെട്ടു പെട്ടു. ഒരു ഇന്നർ കിട്ടണല്ലോ ഇനി കേരളങ്ങ. മാനേ പെട്ടുപോയി പെട്ടുപോയി ഞാൻ പെട്ടുപോയി. ഫുള്ള് പോലീസുടെ ഗാർഡ് ചെയ്ത് ഇനി അങ്ങോട്ട് പോകാൻ പറ്റൂല. എങ്ങോട്ട് ചാടും? ഏനുണ്ടടാ താനേ ഏനുണ്ടടാ താനേ.
അത് നോക്കിയാലേ രഥം പോകുന്നു.